കായംകുളത്ത് ഏഴ് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. ഒരു സ്ഥാപനത്തിൽ നിന്നും അയ്യായിരം രൂപയോളം കവർന്നു. കായംകുളം നഗരമധ്യത്തിലുള്ള വ്യാപാര സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്.
കായംകുളത്തെ ഏഴ് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നു. മോഷ്ടാക്കൾ അയ്യായിരം രൂപയോളം കവർന്നു. നഗരമധ്യത്തിലുള്ള വ്യാപാര സ്ഥാപനങ്ങളിലായിരുന്നു മോഷണം. സസ്യമാർക്കറ്റിന് സമീപമുള്ള ബാബുവിന്റെ കടയിൽ നിന്നുമാണ് അയ്യായിരം രൂപ മോഷ്ടിച്ചത്. വിഠലദാസ്, അച്യുതപ്രകാശ്, സന്തോഷ് കിണി, ജി പ്രസാദ് എന്നിവരുടെ സ്ഥാപനങ്ങളിലും മനോജ് എന്നയാളിന്റെ ഔഷധശാല, സുലൈമാൻ എന്നയാളുടെ പച്ചക്കറിക്കട എന്നിവിടങ്ങളിൽ മോഷണ ശ്രമവും നടന്നു. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ സി സി ടി വി ക്യാമറകൾ തിരിച്ചു വെച്ചുകൊണ്ടാണ് മോഷണങ്ങൾ നടത്തിയത്. തലയിൽ മുണ്ടിട്ട് മറച്ച രണ്ടുപേർ നടക്കുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. കായംകുളം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി മേൽനടപടികളും സ്വീകരിച്ചു. പ്രദേശത്ത് രാത്രി പെട്രോളിംഗ് അടക്കം കർശനമാക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎസ്പിക്ക് കത്ത് നൽകിയതായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സബാദ് പറഞ്ഞു.
കായംകുളം മാർക്കറ്റിലുള്ള ഏഴോളം കടകളിൽ ഇന്നലെ രാത്രി മോഷണം നടന്നു. ഓടിളക്കിയും ഷീറ്റുകൾ കട്ട് ചെയ്തുമാണ് ഈ കടകളിൽ മോഷണം നടന്നേക്കുന്നത്. ഇത് സംബന്ധിച്ച് കായംകുളം പോലീസിൽ പരാതി നൽകുകയും പോലീസ് വന്ന് പരിശോധന നടത്തുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ ശക്തമായ പെട്രോളിങ്, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ, കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ നമ്മുടെ തീർത്ഥം പിടിച്ച അലുമൂടിൻ്റെ അടക്കം ഉള്ള സ്ഥലങ്ങളിൽ മോഷണം നടന്നു. ചേരാവള്ളി തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങളിൽ നടന്നു. ഇത് ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്, മാർക്കറ്റിൻ്റെ അകത്ത് തന്നെയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് ശക്തമായ പെട്രോളിംഗ് വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കായംകുളം ഡി എസ് പിക്ക് കത്ത് നൽകുക. തുടർ നടപടികൾ അവരുടെ പുരോഗമനമായുള്ള കാര്യങ്ങളിൽ എല്ലാവിധ വ്യാപാരി വ്യവസായി സമിതി തുടർന്നത് അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഉള്ള മുന്നോട്ട് പോകുന്നതിൻ്റെ എല്ലാവിധ സഹായങ്ങളും ഇവിടുത്തെ വ്യാപാരികൾക്ക് ചെയ്യുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട്,
എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഒരു കടയിൽ നിന്നും പിന്നെ ചില്ലറ നാണയങ്ങൾ, ഒരു കടയിൽ നിന്ന് അയ്യായിരം രൂപ നഷ്ടപ്പെട്ടു.
അയ്യായിരം
മറ്റു കടകളിൽ നിന്നെല്ലാം ചെറിയ ചെറിയ നാണയങ്ങളടക്കമുള്ള തുകകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
നാണയങ്ങളെല്ലാം രണ്ടായിരം മൂവായിരം.
അല്ലാതെ സാധനങ്ങളോ അങ്ങനെ വല്ലതും?
സാധനങ്ങളെടുക്കാൻ കഴിയാത്തത് പല കടകളിലും ഇറങ്ങിയപ്പോൾ അത് ഹോൾസെയിൽ കടകളിലായിരുന്നു. അവിടെ ചാക്കുകളടക്കമുള്ള പച്ചക്കറികളടക്കമുള്ള ഉൽപ്പന്നങ്ങളായിരുന്നുകൊണ്ടാണ് മോഷണം നടക്കാതിരുന്നത്.
C D net news, Kayamkulam.